ന്റെ ഇൻട്രിക്കസീസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള അപൂർവം ആളുകളിൽ ഒരാളുമായിട്ടുള്ള രാമലിംഗം TRൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. രണ്ടുപേരും രണ്ട് പാർട്ടിയിലാണോ പ്രവർത്തിക്കുന്നതെന്ന് രണ്ടുപേർക്കും സംശയമുള്ളതുകൊണ്ട് പലപ്പോഴും ഞങ്ങൾ അത്തരം കാര്യങ്ങൾ സംസാരിക്കാറില്ല. അതുപോലെ തന്നെ ഞാൻ സംസാരിച്ചു. എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച രഞ്ജിത്ത് കാർത്തികേയൻ അതുപോലെ തന്നെ എനിക്കതുപോലെ അധികം വേണ്ടപ്പെട്ട ആളാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഗോപിച്ചേട്ടനെ കണ്ടത്. ഗോപിച്ചേട്ടൻ പറഞ്ഞു, ഞാൻ കാക്കിയിലാണ് കണ്ടതല്ല, ഞാൻ കളിക്കളത്തിലാണ് കണ്ടത്. വോളിബോളിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും നല്ല വോളിബോൾ കളിക്കാരനായിരുന്നു അദ്ദേഹം. ഏറ്റവും നല്ല കളിക്കാരിലൊരാളായിരുന്നു ജിമ്മിയുടെ കാലം. അപ്പം അങ്ങനെ എൻ്റെ ഒരു ഫാൻ പിന്നെ പോലീസ് യൂണിഫോമിൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്യാനൊക്കെ വരുന്നത് കണ്ടപ്പോഴുള്ള കൗതുകം വളരെ രസകരമായിരുന്നു. അങ്ങനെ വന്നപ്പോൾ വളരെ എല്ലാവരും വളരെ അറിയുന്നവരാണ്, കസ്തൂരി സ്ഥാനാർത്ഥിയാണ് ഇവിടെ വന്നിരിക്കുകയാണ്. അല്ലേ, ഞാനൊരു 12 മിനിറ്റ് വൈകിയാണ് വന്നത്. അതിന് ക്ഷമ ചോദിക്കുന്നൊന്നുമില്ല, തെറ്റ് പറ്റിപ്പോയി. കാരണം ഈ നോമിനേഷൻ കൊടുക്കുന്ന തിരക്കിൽ ഞാൻ കൊടുക്കുന്നില്ല, കുറേ ഫോൺ കോളുകളൊക്കെ വരുമല്ലോ, അത് കൊടുത്തോന്നറിയാൻ വേണ്ടി, വേറെ കാര്യമൊന്നുമില്ല. എന്തായാലും നമ്മൾ 10-15 മിനിറ്റ് വൈകിട്ടാണ് തുടങ്ങിയത്, ക്ഷമിക്കണം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് രഞ്ജിത്ത് കാർത്തികേയൻ വിളിക്കുമ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു. വളരെ എൻലൈറ്റൻഡ് ആയിട്ടുള്ള ഒരു ഓഡിയൻസ് എന്നുള്ളതിനേക്കാളും ഉപരി നമ്മുടെ തിരുവനന്തപുരം സിറ്റിസണറിയുടെ ഒരു ഏറ്റവും ക്രീമായിട്ടുള്ള കുറേ ആൾക്കാർ ഇരിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവരെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സാക്കി കളയാം, അവർക്കൊന്നും അറിഞ്ഞൂടാ എന്നുള്ള ധാരണയിലൊന്നുമല്ല ഞാൻ വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും കൂടി ഒരു ആലോചിച്ചിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ അതിലുണ്ടോ, അതോ ഞാൻ മനസ്സിലാക്കിയതാണോ തെറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയതാണോ കൂടുതൽ ശരി എന്നുള്ള രീതിയിലുള്ളൊരു വർത്തമാനം പറച്ചിൽ മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഒരു വലിയൊരു ആർഗ്യുമെൻറ്റേറ്റീവ് ആയിട്ടുള്ളൊരു സെഷനല്ല ഞാൻ എൻ്റെ മനസ്സിലുള്ളത്. പക്ഷെ നമുക്ക് ആർഗ്യുമെൻറ്റ്സ് ആവശ്യമുള്ള സമയത്തൊക്കെ ആർഗ്യുമെൻറ്റ്സ് കൊണ്ടുവരികയും ചെയ്യാം. ഈ നേതി നേതി എന്നുള്ളത് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെയാണ് ഇതിൻ്റെ പേര് എന്ന് മനസ്സിലായത്. ഒരു കാലത്ത് ഞാൻ ഈ എൻ്റെ വായനയിൽ എന്നെ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളൊരു പുസ്തകം, ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ശിവശങ്കർ വിചാരിക്കും ഒരു 4-5 തവണയാണ്, 50 തവണയിലധികം, 50 അതിലധികം തവണ ഒരേ പുസ്തകം വായിച്ച എത്ര പേര് ഇതിലുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ടെങ്കിൽ അത് കുട്ടിക്കൃഷ്ണമാരാരുടെ ഭാരത പര്യടനമാണ്. അപ്പോൾ അതിൽ മാരാരുടെ മറ്റ് കൃതികളിലുമൊക്കെ എപ്പോഴും പറയുന്ന ആർഗ്യുമെൻറ്റ്, നമ്മുടെ ഇന്ത്യയുടെ ആർഗ്യുമെൻറ്റിന്റെ അല്ലെങ്കിൽ ആ തർക്കിച്ച് തോൽപ്പിക്കുക എന്നുള്ളതിന് പകരം ഇന്ത്യൻ തർക്കശാസ്ത്രത്തിന്റെയും അല്ലെങ്കിൽ ആ ചിന്തകളുടെയും ചിന്തകൾ തമ്മിൽ ഉരച്ചു നോക്കുന്നതിന്റെയൊക്കെ ഒരു വലിയ തത്വമാണ് നേതി നേതി, not this not this. യാജ്ഞവൽക്യനൊക്കെയാണത് കൂടുതൽ പറഞ്ഞിട്ടുള്ളതെന്നാണ് മാരാർ എഴുതിയിട്ടുള്ളത്. വാസ്തവത്തിൽ എനിക്കത് അറിയില്ലായിരുന്നു, ഇതാണ് പേരെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്കതിനെക്കുറിച്ച് വലിയ വിവരമൊന്നുമില്ല എന്ന് നിങ്ങൾക്കറിയാം. എങ്കിലും അതിന്റെ സിമ്പിളായിട്ടുള്ള കാര്യം നിങ്ങൾ അത്രയും ആഴത്തിലാണിത് ഇട്ടിട്ടുള്ളത് എന്നുള്ളത് എനിക്ക് വളരെ അതിശയം തോന്നുന്നു. ഇതൊന്നുമല്ല എന്ന് പറയുന്നത് ഒന്നും ആത്മനായിട്ടൊന്നുമല്ല, ബ്രഹ്മനാണ് എന്നുള്ളതാണ് അതിന്റെ ഉള്ളടക്കം. അപ്പോൾ ഇതൊന്നുമല്ല, അല്ല അല്ല എന്ന് പറഞ്ഞാൽ വേറെ എന്തോ ആണ് എന്നാണല്ലോ അതിന്റെ അർത്ഥം. അതെന്താണ് എന്നുള്ളത് എന്ന് ചോദിച്ചാൽ അത് ബ്രഹ്മനാണ് എന്നുള്ള ഇന്ത്യയുടെ ഒരു അദ്വൈത ഫിലോസഫിയുടെ ഒരു വളരെ രസകരമായ രണ്ട് വാക്ക്, നേതി നേതി, not this not this. അപ്പോൾ അത് നമുക്ക് ഈ ചർച്ചയിലും ആവാമെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവർക്കും എല്ലാം അറിയാമെന്നുള്ള മറ്റിലാരും ഇരിക്കുന്നത് അത്ര ഭംഗിയല്ല. ആമുഖമായിട്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് രണ്ട് മൂന്ന് തലത്തിലാണ് ഞാൻ ഈ വിഷയം ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അത് ഗോപിച്ചേട്ടൻ അത് പറഞ്ഞു പോയി, ആ വാക്ക് പറഞ്ഞു. ഞാനത് എങ്ങനെ ഇവിടെ പറയണം എന്ന് ആലോചിച്ചിരിക്കുകയാണ്. പെർഫെക്റ്റ്, what is perfect? എവിടെയൊക്കെ ആവാം പെർഫെക്റ്റ്? ഞാനിന്നൊരു തമാശ പറയാം. എൻ്റെ കൊച്ചുമകൾ 7 വയസ്സേ ഉള്ളൂ. അവളിപ്പോൾ ഇവിടെ നാട്ടിലില്ല, വിദേശത്താണ്, കസ്തൂരിക്കൊക്കെ അറിയാം. അപ്പോൾ അവളെ ഈ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ വീട്ടിൽ വന്നിട്ട് ഇത് ശരിക്കും വായിക്കണം, പെർഫെക്റ്റായിട്ട് വായിക്കണം നിതാര എന്ന് പറഞ്ഞപ്പോൾ അവളെ വളരെ നല്ലോണം ശകാരം കിട്ടി. അപ്പോൾ 7 വയസ്സുകാരി പറഞ്ഞു, പക്ഷേ എൻ്റെ ഒന്നാം ക്ലാസ്സിലെ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് പെർഫെക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഗതി ഇല്ല എന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ ആ ടീച്ചർ, അപ്പോൾ ഇവർ രണ്ടാളും മാത്രമേ മുറിയുള്ളൂ, രക്ഷാകർത്താക്കളാ മുറിയിലിരിക്കാൻ പാടില്ല. പെർഫെക്റ്റ് എന്നുകൊണ്ട് സംഗതിയൊന്നുമില്ല എന്ന് ഒന്നാം ക്ലാസ്സിൽ പോയതിനു ശേഷം മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊരു കുട്ടിയുടെ വായിൽ നിന്നാണ് വന്നതെങ്കിൽ ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നൊരു വാക്കാണ് ഈ പെർഫെക്റ്റിനെ കുറിച്ചുള്ള എൻ്റെ സങ്കല്പം. അതെനിക്ക് തന്നിട്ടുള്ളത് വേറെ ആരുമല്ല, നിങ്ങളിൽ പലർക്കും വളരെ അടുത്തറിയുന്ന, ഈ സ്ഥാപനമായിട്ടൊക്കെ വളരെയധികം ബന്ധമുണ്ടായിരുന്ന എൻ്റെ നിരവധി കാര്യങ്ങളിലെ ഗുരുവായിട്ടുള്ള വി രാമചന്ദ്രൻ സാറാണ്. രാമചന്ദ്രൻ സാറ് പ്ലാനിംഗ് ബോർഡിൽ വന്ന സമയത്ത് ഞങ്ങളെ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ, ഞാൻ അദ്ദേഹത്തിൻ്റെ ഏക ശിഷ്യനായിരുന്നു, ഏക മെമ്പറാണല്ലോ 3.5 വർഷക്കാലം. Perfect is the enemy of good.
Perfect is the enemy of good. അതാണ് എനിക്ക് SIR-നെ കുറിച്ച് ആദ്യമായിട്ട് പറയാനുള്ളത്. പക്ഷെ അതല്ല ഇന്നത്തെ ചർച്ചാ വിഷയം, നമുക്കതിനകത്തേക്ക് കയറി വരാം. അതുകൊണ്ട് എന്തിനാണ് ഈ പെർഫെക്റ്റ് എന്ന് പറയുന്നത്? Who is calling the perfect? Perfect എന്ന് പറയുന്ന ആള് ഗുഡിനെ ബെറ്ററാക്കാനാണോ അതോ ഗുഡിലേക്ക് എത്താതിരിക്കാനുള്ള വഴി അന്വേഷിക്കുകയാണോ? ഇന്റൻഷൻ ഓഫ് the perfect, ഇതാണ് ഇന്നത്തെ എന്റെ ചോദ്യം. ഞാൻ I will stand corrected. Perfect എന്ന് പറയുന്നവർ പെർഫെക്ഷനാണോ ഉദ്ദേശിക്കുന്നത് അതോ നെഗേഷൻ ഓഫ് ഗുഡാണോ എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ. ഞാനിപ്പോൾ ഈ നമ്മുടെ ഈ SIR-ലേക്ക് വരുന്നേ ഉള്ളൂ. SIR-ലേക്ക് വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്, ഇത്തവണ നമ്മൾ ചിന്തിക്കുന്നത് വോട്ടേഴ്സ് ലിസ്റ്റാണ്. ഇലക്ഷന് പല പ്രോസസ്സും ഉണ്ട്. ആദ്യത്തെയാണ് വോട്ടേഴ്സ് ലിസ്റ്റ്. അപ്പോൾ വോട്ട് ചേർക്കൽ, വോട്ട് തള്ളൽ, വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കൽ. അത് കഴിഞ്ഞാൽ വോട്ട് ക്യാമ്പയിൻ, വോട്ട് പിടിക്കൽ. അത് കഴിഞ്ഞാൽ വോട്ട് ചെയ്യിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കൽ. അതാണ് ഏറ്റവും വലിയൊരു തെരഞ്ഞെടുപ്പിന്റെ ഒരു സെക്ഷൻ. അത് കഴിഞ്ഞാൽ ആ സക്രോസാങ്ക്ടം എന്ന് വിളിക്കാവുന്ന നമ്മുടെ പോളിംഗ് ബൂത്ത് എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് അവരെ എത്തിക്കുകയും ആ ബൂത്ത് മാനേജ് ചെയ്യൽ. അതിന് ഇൻ ഏജൻറ്റും ഔട്ട് ഏജൻറ്റും ഇരുന്നുകൊണ്ട് ഇന്നർ സാക്രോസാങ്ക്ടം ഉണ്ട്. അപ്പോൾ അവിടേക്ക് വരുന്ന ആളുകളെ തടുക്കുന്നവരുണ്ട്, അവരെ അടിക്കുന്നവരുണ്ട്, അവരെ അടിച്ചോടിക്കുന്നവരുണ്ട്, സ്വന്തമായിട്ട് വോട്ട് ഇടിച്ചിടുന്നവരുണ്ട്. അപ്പോൾ ഈ വോട്ട് ചെയ്യുക എന്നുള്ള ഒരൊറ്റ വിഷയത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റ് എന്നുള്ളത് അതിന്റെ ഞാറ്റടിയാണ്. നമ്മൾ നെൽകൃഷി ചെയ്ത് പരിചയമുള്ള കുറേ അല്ലെങ്കിൽ ഇത്തിരി സീനിയേഴ്സാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. ഇത് അരശിച്ചെടിയാ എന്ന് ചോദിച്ച പോലെ മലയാറ്റൂരിന്റെ കൊച്ചുങ്ങൾ ചോദിച്ച അരശിച്ചെടിയാ എന്ന് ചോദിക്കാത്തവരാണ് ഇവിടെ ഇരിക്കുന്നവർ മിക്കവരും. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ ഇന്നത്തെ പെർഫെക്ഷൻ, നമ്മളിപ്പോഴത്തെ SIR perfection, SIR per se എന്ന് പറയുന്നത് ഞാറ്റടിയെക്കുറിച്ച് മാത്രമാണ്. എത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള വോട്ടേഴ്സ് സിസ്റ്റം ആണെങ്കിലും എത്രയോ ഇൻപെർഫെക്റ്റ് ആയിട്ടുള്ള ഇലക്ഷൻ നടത്താം. വോട്ട് ചെയ്യാൻ വരുന്ന ആൾക്കാരെ അടിച്ചാൽ പോരെ.
ഇത് നടക്കുന്നില്ല എന്നാണോ വിചാരിക്കുന്നത്? അപ്പോൾ എല്ലാവരും പറയും കേരളത്തിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു കേന്ദ്രം. കേരളത്തിൽ നടക്കുന്ന അത്രയും എന്തായാലും ഡൽഹിയിൽ നടക്കുന്നില്ല. മറ്റുള്ള എന്തായാലും നഗരങ്ങളിൽ നടക്കുന്നതായിട്ട് എനിക്കറിയില്ല, ഗ്രാമങ്ങളെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. കേരളത്തിൽ അതിഭീകരമായിട്ടുള്ള വോട്ട് കൊള്ള അല്ലെങ്കിൽ വോട്ട് നിഷേധം, വോട്ട് ചെയ്യിപ്പിക്കാതിരിക്കൽ നടന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് perfect about what? Are we thinking about a perfect electoral system per se in total? Are you looking at the election in totality? അപ്പോഴാണ് അതിനിടയ്ക്ക് ഒരു യന്ത്രം കയറി വന്നിരിക്കുന്നത്. അപ്പോൾ ആ യന്ത്രത്തിൻ്റെ പെർഫെക്ഷൻ എന്താണെന്നുള്ളതാണ് ഇപ്പോൾ ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന വലിയൊരു ഡിസ്കഷൻ. ഞാൻ യന്ത്രത്തിൻ്റെ ആളാണ്. കാരണം യന്ത്രമില്ലാതെ വോട്ട് ചെയ്യുകയും വോട്ട് എണ്ണുകയും ആ വോട്ട് ചെയ്യിക്കുകയും എങ്ങനെയൊക്കെയാണ് ആളുകൾ ആ വോട്ട് പെട്ടിയെ ദുരുപയോഗപ്പെടുത്തിയിരുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. മഷി മായ്ച്ചിട്ട് വീണ്ടും ചെയ്യുകയും ആ മഷി കൃത്യമായിട്ട് വിതരണം ചെയ്യുകയും അതിനൊരു പ്രത്യേക കെമിക്കൽ ഉപയോഗിക്കുകയും, ഇവിടെ ഈ TV ഒക്കെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസിലേക്ക് പോവില്ല. ഇതിന് ചില കെമിക്കൽ കോമ്പിനേഷൻ ഉണ്ട്. ആ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനിൽ ചില കെമിക്കലുടെ ഇതൊന്നും ബാധകമല്ല. ഇംപെർഫെക്റ്റ് അല്ലേ ആ മഷി? നമുക്ക് നിസ്സാരമായി തോന്നുന്ന സാധനമാണ് ആ മഷി. പക്ഷെ ആ മഷി പെർഫെക്റ്റ് അല്ല. ആ മഷി മായ്ക്കുന്ന സംഘടിതമായ ഒരു മരുന്നുൽപാദനം കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ അതിലേക്ക് മാറ്റിയിട്ട് ഇന്നത്തത് വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് ചുരുങ്ങുകയാണ്, SIR. ആ SIR എന്നുള്ള പദം തന്നെ നമ്മളെടുത്താൽ, അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ രണ്ടാം ഭാഗം നിർത്തുകയാണ്. ഇലക്ഷൻ്റെ പെർഫെക്ഷൻ ഞാറ്റടിയിൽ മാത്രമല്ല, വോട്ടേഴ്സ് സിസ്റ്റത്തിൻ്റെ ഞാറ്റടിയാണെങ്കിലും ആ ഞാറ്റടി ഉണ്ടായതുകൊണ്ട് മാത്രം necessary but not sufficient, necessary but not sufficient കണ്ടീഷനാണ്. ഞാറ്റടി നല്ലതാണ്, നല്ല ഞാറ്റടി ഏറ്റവും നല്ലതാണ്, നല്ല വോട്ടേഴ്സ് സിസ്റ്റം നല്ലതാണ്. പക്ഷെ നല്ല വോട്ടേഴ്സ് സിസ്റ്റം ഉണ്ടായതുകൊണ്ട് മാത്രം നല്ല ഇലക്ഷനാണ് നടക്കുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് it is a necessary but not sufficient situation കണ്ടീഷനാണ്. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് നമുക്ക് പെർസേ എന്താണ് SIR. SIR എന്നുള്ള ആ ഒരു അബ്രിവേഷൻ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, പോലത്തെ ക്രിയ റിവിഷനാണ്, മറ്റേ രണ്ടും അഡ്ജക്റ്റീവാണ്. എന്തിനാ ഡബിൾ അഡ്ജക്റ്റീവ് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല രാമലിംഗം. ഒന്നെങ്കിൽ സ്പെഷ്യൽ റിവിഷൻ എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ an adjective to an adjective ആണ് SIR. Intensive ആണ് അതിലത്തെ അഡ്ജക്റ്റീവ്, പക്ഷേ ഇൻറ്റൻസീവിനും ഒരു അഡ്ജക്റ്റീവ് ഉണ്ട്, സ്പെഷ്യലാണ്. അപ്പം തന്നെ സംതിങ് റോങ് ആണത്. അതല്ലെങ്കിൽ ശരിക്കും ഒരു 6 മാത്രമേ വേണ്ടൂ revision according to the constitutional norms.
ആ SIR-ലേക്ക് വരുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ SIR-ന്റെ ലക്ഷ്യം ഇന്ന് സംശയത്തിന്റെ നിഴലിലാണ്. യാതൊരു കുഴപ്പമില്ല എന്നല്ല തെളിയിക്കുകയാണെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നമില്ല. അതുകൊണ്ട് SIR-ന് വേണ്ടി അല്ലെങ്കിൽ
Car KL 07 BR 8100. Car. Yes, please.
Parking perfect അല്ല, അതുകൊണ്ട് SIR എന്നുള്ള ആ പ്രയോഗം തന്നെ ജ്ഞാനേഷ് കുമാർ നിങ്ങളിൽ മിക്കവർക്കും അറിയുന്ന ആളാണ്, എനിക്ക് വളരെയധികം അടുത്തറിയുന്ന ആളാണ്. അതിലൊരു പിഴ വന്നു. ആ റിവിഷൻ എന്നാണ് ലക്ഷ്യമെങ്കിൽ സ്പെഷ്യൽ റിവിഷനും ആവാം, ഇൻറ്റൻസീവ് റിവിഷനും ആവാം. പക്ഷേ ഈ SIR-ന്റെ ടേസ്റ്റ് ഓഫ് the pudding എന്താണ് ബീഹാറിൽ? എന്തിനാണ് SIR-ന് ഇത്രയും ഹേസ്റ്റ്? ഇപ്പോൾ ബീഹാറിൽ നടന്ന ഇലക്ഷൻ ഇതുകൊണ്ട് മാത്രമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ 47 ലക്ഷം ആളുകൾ വന്നതും പോയതും കഴിച്ച് പുറത്തു പോയി. ചെറിയ വ്യത്യാസം ഉണ്ടാവും ഞാൻ പറയുന്ന നമ്പറിൽ. ആകെ വോട്ടർമാരിൽ ഏതാണ്ട് 6.5% ആൾക്കാരാണ്. ഈ 6.5% ആളുകൾ വന്നതും പോയതിനെ കുറിച്ചല്ല, അവർ വരികയും പോവുകയും ചെയ്യേണ്ടത് ഒരു തെരഞ്ഞെടുപ്പിന്റെ എത്ര മാസം മുമ്പാണ്. ഇപ്പൊ കേരളത്തിൽ SIR നടപ്പാക്കുന്നു. ഞാൻ റിവിഷനെതിരല്ല എന്ന് വീണ്ടും വീണ്ടും പറയാണ്. റിവിഷനെതിരല്ല, റിവിഷൻ ആവശ്യമാണ്, അത് കോൺസ്റ്റിറ്റ്യൂഷണൽ നെസസിറ്റിയാണ്. ഇപ്പൊ കേരളത്തിൽ ഇലക്ഷൻ SIR നടക്കുകയാണ്. എന്തിനാണ് ഈ സമയം തിരഞ്ഞെടുത്തത്? 25,000 വാർഡുകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. BLO എന്ന് പറയുന്നൊരു ഒഫീഷ്യൽ പോസ്റ്റ് ഉണ്ട്, അത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, ബൂത്ത് ലെവൽ ഓഫീസർ. അവർക്ക് വേറൊരു അഡ്ജക്റ്റൻറ്റും ഉണ്ട്, അത് ബ്ലോക്ക് ലെവൽ അസിസ്റ്റൻസ് ആണ്. അത് രാഷ്ട്രീയ പാർട്ടികളാണ് നിയമിക്കുന്നത്. ഇവരെല്ലാവരും, ഇപ്പം ഞാൻ തന്നെ 12 മിനിറ്റ് വൈകിയാണ് വന്നത്, അതിൽ ഇലക്ഷനാണൊരു കാരണം. അവരെല്ലാം ടെൻഡർ ഹുക്സിൽ നിൽക്കുന്ന ഒരു സമയത്താണോ SIR ചെയ്യേണ്ടത്? ഇതെന്തായിരുന്നു 3 മാസം മുമ്പ് ചെയ്യാൻ എന്തായിരുന്നു തടസ്സം? അപ്പൊ എത്ര നല്ല പെർഫെക്റ്റ് ഐഡിയ ആണെങ്കിലും ഇതിനകത്ത് സംശയാസ്പദമായ ചില കാര്യങ്ങൾ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നാരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ സാധിക്കുമോ? നെക്സ്റ്റ് പോയിന്റിലേക്ക് ഞാൻ വരികയാണ്. അപ്പൊ intention of the SIR is questioned. The time selected for this intensive revision is objectionable.
അടുത്തായിട്ട് വരുമ്പോൾ എന്തായിരിക്കണം നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ പെർഫെക്ഷൻ ഇൻഡെക്സ് എന്തായിരിക്കണം? Can it be perfect in every meaning of the word? ഇലക്ഷൻ്റെ തലേദിവസം ഒരാൾ മരിച്ചു, എന്തായാലും അയാളുടെ പേരുണ്ടാവുമല്ലോ വോട്ടേഴ്സ് ലിസ്റ്റിൽ. അപ്പം എത്ര മാസം മുമ്പ് മരിച്ചവരുടെ പേരും കൂടെ നമുക്ക് കൊണ്ടുപോകാം. അതാണ് അതിൻ്റെ ഇംപെർഫെക്ഷൻ ഇൻഡെക്സ്. അതുകൊണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ ആ പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു ഇംപെർഫെക്ഷൻ ഉണ്ട്. ഇലക്ഷൻ്റെ തലേ ദിവസം ഒരാൾക്ക് മരിക്കാം, ഒരാഴ്ച മുമ്പ് മരിക്കാം, ഒരു മാസം മുമ്പ് മരിക്കാം. ഞാനൊരു സജഷൻ പറയുകയാണ്. ഞാൻ രഞ്ജിത്ത് കാർത്തികേയനോട് പ്രത്യേകിച്ച് നിങ്ങളൊക്കെ മുകളിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് എനിക്കറിയാം. കേരളത്തിലെ ലോക്കൽ ഗവൺമെൻറ്റുകൾ ഇപ്പോൾ ഏതാണ്ട് ഈ ഗവർണൻസിലേക്ക് വന്നിട്ടുണ്ട്. കൃത്യമായി ഒരാളുടെ മരണ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന മൊമെൻറ്റിൽ through the system voters list correct ചെയ്യപ്പെടാം. തെരഞ്ഞെടുപ്പ് പ്രവർത്തകൻ്റെ ചുമലിലുള്ള വലിയൊരു ഭാരം തീരുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഇപ്പം ഞാനിപ്പോൾ ഈ കഴിഞ്ഞ 5 വർഷത്തിനകത്ത് നടന്ന 5 ഉപതെരഞ്ഞെടുപ്പിൽ 4 ഉപതെരഞ്ഞെടുപ്പുകളിലും UDFൻ്റെ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ചുമതലക്കാരൻ ഞാനായിരുന്നു. അതിന് വാർ റൂം എന്നൊക്കെയാണ് ഇപ്പോൾ വിളിക്കുന്നത്, വലിയ കാര്യമൊന്നുമില്ല എന്നാലും. അപ്പം ഏറ്റവും വലിയ പ്രശ്നം മരിച്ചവരെ കണ്ടെത്തലാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്നലെ ഒരാൾക്ക് മരിച്ചുകൂടെ? അപ്പം മരിച്ചവരെ ഒഴിവാക്കുക, അതാണ് ഏറ്റവും വലിയ റിവിഷൻ. വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച ആൾക്കാർ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊക്കെ CPM-ആയിട്ടുള്ള ചർച്ച ഗുസ്തിയിൽ പിടിക്കുന്ന സമയത്ത് പറയാറുണ്ട്, പരേതാത്മാക്കളാണ് നോട്ട് ചെയ്യുന്നത്. കണ്ണൂരാണ് കൂടുതൽ. ഇവിടെയും കുഴപ്പം മോശമൊന്നുമല്ല, കണ്ണേറ്റുമുക്കിലും. ഇപ്പൊ കസ്തൂരി വളരെ മര്യാദക്കാരനായിരിക്കുക. ഞാൻ ഇടയ്ക്കൊന്നൊരു ലൈറ്റായിട്ട് പോവാം. ശേഷനോടെ വന്ന സമയത്ത് പ്രത്യേക വിമാനത്തിലാണ് വന്നത്. ഞാൻ മാത്രമാണ് ശേഷൻ്റെ മുമ്പിൽ 91-ലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിലെ കള്ളവോട്ടിനെ കുറിച്ച് ഡെപ്പോസ് ചെയ്തത്. ശേഷൻ പാലക്കാട്ടുകാരനാണ്. അപ്പോൾ ശേഷൻ ചോദിക്കുകയാണ് എന്നോട്, കേരളത്തിൽ കള്ളവോട്ടുണ്ടോ? അതൊക്കെ ബീഹാറിലും UP-യിലും ഒക്കെ അല്ലേ കള്ളവോട്ട്. ഞാനൊരു സെറ്റ് കഥകൾ പറഞ്ഞപ്പോൾ അദ്ദേഹം അതിശയിച്ചു പോയി. അന്ന് MVR കഴക്കൂട്ടത്ത് മത്സരിക്കുകയാണ്. കഴക്കൂട്ടം മണ്ഡലമൊക്കെ കള്ളവോട്ടിൻ്റെ വിളനിലമായിരുന്നു.
മരിച്ചവർ മാത്രമൊന്നുമല്ല, ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെ വോട്ട് ചെയ്യാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു രസമാണ് AKG ആശുപത്രി തെരഞ്ഞെടുപ്പിൽ MV Raghavan മത്സരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ വോട്ട് ചെയ്യാൻ വന്നു. അപ്പോൾ സ്ഥാനാർത്ഥി അവിടെ ഇരിക്കുന്നു ബൂത്തിൽ. അപ്പോൾ പത്മാവതി എന്നാണ് പേരെന്ന് പറഞ്ഞു. അപ്പോൾ ബാലമാഷ് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി പറഞ്ഞ്, ഈ പത്മാവതി എന്ന് പറഞ്ഞ എൻ്റെ ഭാര്യയാണ്, അത് സ്ഥാനാർത്ഥിയുടെ ഭാര്യയാണ്. അപ്പോൾ വോട്ട് ചെയ്യാൻ വന്ന സ്ത്രീ, ഞാൻ തന്നെ മാഷെ നിങ്ങളുടെ ഭാര്യ, നിങ്ങൾക്ക് തന്നെ മാറിപ്പോയോ? അപ്പോൾ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ശരിയാണ്, മാഷൊക്കെ തെറ്റിപ്പോയതായിരിക്കും, അവരെന്നെയാണ് ഭാര്യയാണ്. അവർ വോട്ട് ചെയ്തു. ആ ഇലക്ഷൻ ഞങ്ങൾ തോറ്റു. അപ്പം അങ്ങനെയുള്ള ഒരുപാട് അക്രമങ്ങൾ കേരളത്തിൽ നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് കേരളം. പക്ഷേ നമ്മൾ പറഞ്ഞു വഴിതെറ്റി പോവുകയല്ല. Revision of the voters list, അതിൽ മരിച്ചവരെ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ആ മരിച്ചവരെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു കൃത്യമായ മാർഗം ഉണ്ടെങ്കിൽ ഈ ഏകദേശം നിയർ പെർഫെക്റ്റ്, അതുകൊണ്ട് നിയർ പെർഫെക്ഷൻ ഇതിന് സാധിക്കുള്ളൂ. ഇറ്റ്സ് എന്താ പറയുക, നമ്മൾ പറയില്ലേ എഞ്ചിനീയറിങ്ങിൽ അല്ലെങ്കിൽ സാധാരണ ഇതിലൊക്കെ പറയുന്നൊരു വാക്കാണല്ലോ tight fit and loose fit. Voters list ഒരു ലൂസ് ഫിറ്റാണ്, ലൂസ് ഫിറ്റായ കാര്യമാണ്. അതിൽ മരിച്ചവരുണ്ടാവാം. മരിച്ചവരെ ഒഴിവാക്കാൻ എന്ത് ചെയ്യണം? പിന്നെ ഒന്ന് സ്ഥലത്തില്ലാത്തവരാണ്. അത് നേരത്തെ പിന്നെ ഗോപിച്ചേട്ടൻ പറഞ്ഞു, സ്ഥലത്തില്ലാതിരിക്കുക എന്നുള്ളത് ഒരു പുതിയ പ്രതിഭാസവും കൂടിയാണ്. എൻ്റെ വീട്ടിൽ 4 വോട്ടാണ്. ഒരാൾ ഡൽഹിയിലാണ്, ഒരു അമേരിക്കയിലാണ്, 2 വോട്ട് ഞങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ സാധാരണ ഡൽഹിയിലുള്ള ആൾ വന്ന് വോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ അമേരിക്കയിലുള്ള ആളെ ഒഴിവാക്കണോ? ഇന്ത്യൻ പാസ്പോർട്ടുള്ള ആളാണ്, വേണോ വേണ്ടയോ? To make things perfect, is exclusion the way of making it perfect or not? അപ്പോൾ ഇൻക്ലൂസീവായിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റാണോ, അതോ നേതി നേതി എന്നതിൻ്റെ ചീത്ത അർത്ഥത്തിൽ നോ നോ അല്ല, വേണ്ട വേണ്ട, നോക്കി രണ്ടർത്ഥം ഉണ്ടല്ലോ, ഇതല്ല ഇതല്ല എന്ന് പറയാം, വേണ്ട വേണ്ട എന്ന് പറയാം. വേണ്ട വേണ്ട എന്നുള്ളതിന് നമ്മുടെ നേതി നേതിയായിട്ടൊരു ബന്ധമില്ല കേട്ടോ ഗോപിച്ചേട്ടാ. അതുകൊണ്ട് വേണ്ട വേണ്ട എന്ന് പറയരുത്. ഇതല്ല ഇതല്ല എന്ന് പറയുന്നത് ഫിലോസഫിക്കലാണ്, വേണ്ട വേണ്ട എന്ന് പറയുന്നത് നല്ലതല്ല. അതുകൊണ്ട് ഇത്രയും വലിയ മൈഗ്രേഷൻ നടക്കുന്ന സമയത്ത് how you can have a perfect voters list if you are in search of an inclusive voters list? അപ്പം ഇത് നമ്മുടെ, ഞാൻ ആദ്യം ഇൻറ്റൻഷനെ കുറിച്ച് പറഞ്ഞു. രണ്ടാമതായിട്ട് ഇത്രയും മൈഗ്രേറ്ററി പ്രഷർ ഉള്ള ഒരു സ്ഥലത്ത് ഇൻ മൈഗ്രേഷനും ഔട്ട് മൈഗ്രേഷനും ഉണ്ട്. നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? അപ്പോൾ അതാണല്ലോ ക്വസ്റ്റ്യൻ ഇവിടെ വരാനുള്ള ഒരു പ്രോബബിൾ ക്വസ്റ്റ്യനാണ്. ഞാൻ മരിച്ചവരുടെ കാര്യത്തിൽ ഞാനൊരു സജഷൻ പറഞ്ഞു.
ഒരു ഇൻറ്റൻസീവ്, അതിനെന്താ നമ്മൾ പറയുക, വോട്ടേഴ്സ് ലിസ്റ്റ്. ആദ്യത്തെ പണി വെരിഫിക്കേഷൻ സ്ക്വാഡ് എന്നതിന് നാടൻ ഭാഷയിൽ പറയും, വെരിഫിക്കേഷൻ സ്ക്വാഡ്. ഒരു ഗവൺമെൻറ്റിൻ്റെ വെരിഫൈഡ് വോട്ടേഴ്സ് ലിസ്റ്റ്. ഞാൻ സജഷനിൽ സൊല്യൂഷൻ സൈഡിലേക്ക് പോവാ. ഇന്ന വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇത്ര ഇത്ര ആളുകളില്ല, ഇത്ര ഇത്ര ആളുകൾ വോട്ട് ചെയ്യില്ല, ഇത്ര ഇത്ര ആൾ അമേരിക്കയിലാണ്, ഇംഗ്ലണ്ടിലാണ് എന്ന് അത് കണ്ടുപിടിക്കലാണ് ഒരു വലിയ മിടുക്ക്. തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ 19,000 ആളുകളുടെ ലിസ്റ്റാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്, എൻ്റെ ടീം ഉണ്ടാക്കിയത്. 19,000 പേരുടെ. ആ 19,000 ചില്ലാനും പേരും ഡിസ്ട്രിക്ട് കളക്ടർക്ക് കൊടുത്തു. അവിടെ ജയിക്കുന്നതിൻ്റെ പല കാരണങ്ങളിലും ഒന്നിതാണ്. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് വന്നപ്പോഴോ ഒരു ബൂത്തിൽ 1500 പേരുണ്ടെങ്കിൽ, 1200 പേരുണ്ടെങ്കിൽ 200-300 ആളുകളെ സ്ഥലത്തില്ല. മിക്കവരും പിന്നെ അമേരിക്കയിലല്ല, ഗൾഫിലും പല സ്ഥലങ്ങളിലുമായിട്ടാണ്. അപ്പം നിങ്ങൾ പറഞ്ഞോളൂ, പാസ്പോർട്ട് എടുത്ത് സ്ഥലം വിട്ടി അപ്പം പേര് വെട്ടണം കേട്ടാലോ. നേരത്തെ പറഞ്ഞ പോലെ മരിച്ചതുപോലെ വിസ സ്റ്റാമ്പ് ചെയ്ത ഉടനെ പേര് വെട്ടണം, വേണോ? ആ വിസ സ്റ്റാമ്പ് ചെയ്ത് പോ ഇമിഗ്രേഷൻ കൗണ്ടറിൽ അപ്പം വെട്ടുക, വെട്ടിക്കോളൂ, വേണോ വേണ്ടേ? അപ്പം ഇതൊരു വെരിഫൈഡ് വോട്ടേഴ്സ് ലിസ്റ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ട് ചെയ്യാൻ സാധ്യതയില്ലാത്തവരുടെയും മരിച്ചവരുടെയും സ്ഥലത്തില്ലാത്തവരുടെയും എന്നാണ് നമ്മുടെ നാടൻ ഭാഷയിൽ രാഷ്ട്രീയ പ്രവർത്തകർ പറയുക. മരിച്ചവരുടെയും സ്ഥലത്തില്ലാത്തവരുടെ ഒരു ലിസ്റ്റ് ഈ BLOമാരും BLAമാരും കൂടെ തയ്യാറാക്കി തന്നാൽ അത് പോരെ? ആ ഇലക്ഷൻ അത് മതി, കഴിഞ്ഞു. യെസ്, കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് നമുക്കൊരു ബെറ്റർ വോട്ടേഴ്സ് ലിസ്റ്റ് വേണം. പക്ഷെ ആ ബെറ്റർ വോട്ടേഴ്സ് ലിസ്റ്റിന് വേണ്ടി വളരെ പഴഞ്ഞ് പറഞ്ഞ് തേഞ്ഞു പോയൊരു കാര്യമാണെങ്കിലും നമ്മൾ വീടിന് തീ വെക്കരുത്. എലികൾ അവിടെ താമസിക്കട്ടെ 2-3 ആൾ. പൂച്ചകളെ വളർത്തിയാൽ തന്നെ നമുക്ക് എലികളെ, എൻ്റെ വീട്ടിൽ 10-12 പൂച്ചയുണ്ട്, അതുകൊണ്ട് എലികൾ വളരെ കുറവാണ്. എലികളില്ലാത്തതുകൊണ്ടല്ല അവരങ്ങോട്ട് വരാത്തതാണ്. അവർക്ക് 12 പൂച്ചകളുടെ മണം കേൾക്കുമ്പോൾ അവർ വരുന്നില്ല. അതുകൊണ്ട് let us have some cats. അതുകൊണ്ട് വോട്ടേഴ്സ് ലിസ്റ്റ് നന്നാക്കണം, കള്ള വോട്ട് തടയണം. അതേപോലെ തന്നെ ഒരാൾ വോട്ട് ചെയ്താൽ, അതും കൂടെ ഞാൻ പറയാം, വോട്ട് ചെയ്തത് ഇപ്പോൾ ഒരു മഷിയാണ് തേക്കുന്നത്. ആ മഷി തേച്ചാൽ മതിയോ? ഒരു പഴഞ്ച സാധനമാണ് ഈ മഷി. നിങ്ങളൊക്കെ ആയിരിക്കും ഇത് മാച്ചാ പോയില്ല, ഇത് മാച്ചാ പോവും, ഇഷ്ടം പോലെ മായ്ക്കുന്നുണ്ട്. അതിനൊക്കെ പ്രത്യേക കേട്. കസ്തൂരി ചിരിക്കണം അവിടെ ഇരുന്നിട്ട്. ഞാൻ ഈ റെക്കോർഡിങ്ങിലേക്ക് ഞാൻ നിങ്ങളോട് തുറന്ന് പറയായിരുന്നു. അതുകൊണ്ട് ഇത്തരത്തിൽ പെർഫെക്റ്റ് ആക്കേണ്ട തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിൽ കള്ളത്തരം, കള്ളവോട്ട് ഇല്ലാതെയാക്കാനുള്ള ഒരുപാട് നടപടികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏറ്റവും അവസാനം ബൂത്ത് പിടുത്തം നടന്നാൽ പിന്നെ എന്ത് വോട്ടേഴ്സ് ലിസ്റ്റുണ്ടായിട്ട് കാര്യം? എത്ര നല്ല വോട്ടേഴ്സ് ലിസ്റ്റുണ്ടായിട്ട് എന്താണ് കാര്യം? ഞാൻ പറഞ്ഞില്ലേ, AKG ആശുപത്രി വോട്ടെടുപ്പ് തിരിച്ചും വോട്ട് AKG ആശുപത്രി തിരിച്ചു പിടിക്കുകയാണ് ചെയ്തത്. അത്ര നല്ല രീതിയിലൊന്നുമല്ല പിടിച്ചത്. അതിനും നേതൃത്വം കൊടുത്ത ഒരാളാണ് ഞാൻ. ഞാൻ എന്നെക്കുറിച്ച് not dropping my name, police ഓഫീസർമാർക്കൊക്കെ അറിയാമല്ലോ. അതുകൊണ്ട് let us have a better electoral system, better voters list. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ഏറ്റവും oh yes, right, thank you, okay, right. നമുക്കറിയാലോ, free and fair vote election. ആ ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ, ആ ഫ്രീ ആൻഡ് ഫെയർ എലക്ഷനുമായിട്ടുള്ള വലിയ ഇൻ്റർനാഷണൽ ഇൻഡെക്സുകളുണ്ട്. ഞാനത് പഠിച്ചിട്ടുള്ളതാണ്. ഈ കോണ്ടെക്സ്റ്റിലൊന്നുമല്ല, ഞങ്ങളെ ഈ തോൽപ്പിക്കാൻ വേണ്ടി നടന്നിരുന്ന കാലത്ത് അതിലേറ്റവും പ്രധാനം ആക്സസ് ടു the polling ബൂത്താണ്. ഇപ്പൊ കണ്ണൂരൊക്കെ എങ്ങനെയാ അറിയോ? പോളിംഗ് ബൂത്തിനെ പോലെ ശാന്തവും സമാധാനപരമായ ഒരു സ്ഥലമില്ല. എന്താ കാരണം എന്നറിയോ? എതിരാളികൾക്ക് ആർക്കും അങ്ങോട്ട് വരാൻ പറ്റില്ല, പിന്നെ വളരെ ശാന്തമായിരിക്കുമല്ലോ. അപ്പോൾ ഈ Election Commission വരുമ്പോൾ, ആൾ വരുമ്പോൾ എല്ലാ ആളും ഞാൻ UDF ആണ്, LDF ആണെന്നൊക്കെ പറഞ്ഞിരിക്കും. LDF അവരുണ്ടാവും അവിടുത്തെ കാര്യത്തിൽ, വേറെ സ്ഥലത്ത് വേറെ തരത്തിലായിരിക്കും. അതുകൊണ്ട് ഞാൻ റിവിഷനെതിരല്ല. അതേപോലെ തന്നെ ഓരോ തെരഞ്ഞെടുപ്പിന് മുമ്പും സ്ഥലത്തില്ലാത്തവരുടെയും വോട്ട് ചെയ്യാത്തവരുടെയും ലിസ്റ്റ് പുറത്തുവിടുന്നത് ശരി, ഞാനെതിരല്ല. ഈ മഷിമാക്കലും വോട്ടിംഗ് മെഷീനെ കുറിച്ച് ഞാൻ ചർച്ചയിലേക്ക് പോകുന്നില്ല. ഞാൻ വോട്ടിംഗ് മെഷീന് അനുകൂലമായിട്ടുള്ള ആളാണ്. ആ വോട്ടിംഗ് മെഷീൻ ഇനി മാറ്റുന്നുണ്ടെങ്കിൽ പുറകിലേക്കല്ല പോകേണ്ടത്, കുറേ കൂടെ ബയോമെട്രിക് ടെക്നീക്സ് ഉപയോഗിച്ചുകൊണ്ട് ഒരു കള്ളവോട്ടും നടക്കില്ല എന്ന് ഉറപ്പുവരുത്താണ് വേണ്ടത്. ഒരാൾ വോട്ട് ചെയ്താൽ വോട്ട് ചെയ്തവരുടെ ഐഡൻറ്റിറ്റി എങ്ങനെയാണ് മറ്റുള്ളവർക്ക്, I meaning ആ വോട്ട് ചെയ്തു എന്ന് എല്ലാവരും എല്ലാ ബൂത്തിലും എങ്ങനെയാണ് അറിയുക എന്നുള്ളതിൻ്റെ ടെക്നോളജി എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യാണ് വേണ്ടത്. AIയോ എന്തുവേണം ഉപയോഗിക്കാം. അതുകൊണ്ട് ഇപ്പം നടക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് ഇലക്ഷൻ, കേന്ദ്ര ഗവൺമെൻറ് അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണല്ലോ, തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേതൃത്വം നടക്കുന്ന SIR നല്ല ഇൻറ്റൻഷനോട് കൂടിയാണ് അവർ പറയുന്നതെങ്കിലും ഇത്തരമൊരു സന്ദർഭത്തിൽ TV Thomas ഒരു ഫയലിലെഴുതി 2 ദിവസം കൊണ്ട് ഫയൽ തിരിച്ചു വന്നു അദ്ദേഹത്തിന്. അപ്പം അദ്ദേഹത്തിനകത്ത് ചെയ്യാത്ര ഇഷ്ടമുള്ളതല്ല, ഭയങ്കര വേഗം ഈ ഫയലങ്ങ് തിരിച്ചു വന്നു. അപ്പം അദ്ദേഹത്തിന് ഒപ്പിട തരത്തിൽ. ഇപ്പം TV Thomas വളരെ മിടുക്കനായിരുന്നു. അദ്ദേഹം എഴുതി, എന്താ എഴുതേണ്ടതെന്ന് അറിയില്ല, ഒന്നും ഒബ്ജക്റ്റ് ചെയ്യാൻ ഒന്നുമില്ല, എല്ലാ സാങ്ഷനും കിട്ടി. Why this ugly haste? File മടക്കി. അതുകൊണ്ട് ഞാൻ ഈ ഫയലിലും എഴുതുകയാണ്, why this ugly haste. Thank you.